ലയൺസ് ക്ലബ് ഓഫ് മാഞ്ഞൂരും Pala saint Thomas college N S S യൂണിറ്റും സംയുക്തമായി പുലിയന്നൂർ ആശ്രമം എൽ പി സ്കൂളിന് അലമാരിയും കുട്ടികൾക്ക് വായനയ്ക്കായി ലൈബ്രറിയും പ്ലാസ്റ്റിക് മലിനീകരണം തടയുന്നതിനായി ക്ലോത്ത് ബാഗും വിതരണം ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം Pala saint Thomas college principal professor doctor James John മംഗലത്തിന്റെ അധ്യക്ഷതയിൽ മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവൻ നിർവഹിക്കുകയും Lions district chief project coordinator Sibi Mathew Plathottam മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്തു. മുത്തോലി ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ രാജൻ മുണ്ടമറ്റം, പുഷ്പ ചന്ദ്രനും എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരായ ജയേഷ് ആന്റണിയും റോബർട്സ് തോമസും മാഞ്ഞൂർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് നിഖിൽ ഷാജുവും school P T A president Johnny പരമലയും പ്രസംഗിച്ചു.
പുലിയന്നൂർ ഗ്രാമത്തിന്റെ സാംസ്കാരിക കേന്ദ്രമാണ് ആശ്രമ സ്കൂൾ. അനേകായിരങ്ങൾക്ക് അക്ഷരദീപം പകർന്നു നൽകിയ വിദ്യാലയ മുത്തശ്ശി. Pala Saint Thomas College N S S unit ഞങ്ങളെ അവരോടൊപ്പം ചേർത്ത് നിർത്തുകയും ഉന്നമനത്തിന് വേണ്ടുന്ന വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സ്കൂളിലെ കുട്ടികളുടെ വായനയെ പരിപോഷിപ്പിക്കുന്നതിനായി നടത്തുന്ന ഈ വലിയ ഉദ്യമത്തിൽ ഞങ്ങൾ വളരെയേറെ സന്തുഷ്ടരാണ്. ഏറ്റവും സ്നേഹത്തോടെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു ലോകത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. പക്ഷെ നല്ലതുമുണ്ട്, ചീത്തയുമുണ്ട്. അപ്പൊ നമ്മുടെ കുട്ടികളിൽ നമ്മൾ വായനാശീലം വളർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്കൂളുകളിൽ ഇന്ന് ലൈബ്രറികൾ ചെയ്തു വരുന്നത്. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് വായനാശീലം വരുത്താൻ നമ്മുടെ സ്കൂളിൽ ചെന്ന ടീച്ചർമാര് അവരെ വായിക്കുന്നതിന് വേണ്ടി ഒരു സമയം കണ്ടെത്തിക്കൊണ്ടാണ് അവരെ വായനാശീലം വർദ്ധിപ്പിക്കുന്നത്. ഇന്ന് ഞാൻ പറയാം, ഒരു കുട്ടിക്ക്, ഞാൻ ഇന്നും പ്രസംഗത്തിൽ പറയുന്ന, ഒരു കുട്ടി രാവിലെ ഏറ്റാൽ വൈകുന്നേരം വരെ വീട്ടിലുണ്ടെങ്കിൽ മിനിമം അഞ്ച് ജി ബി എങ്കിലും വേണം ഫോണിന്. കാരണം അച്ഛനമ്മമാർ രാവിലെ ജോലിക്ക് പോകുന്നാൽ അച്ഛനമ്മമാർ വീട്ടിലുണ്ടെങ്കിൽ ഇവൻ മര്യാദയ്ക്ക് ഇരിക്കണമെങ്കിൽ ആ ഫോൺ എടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്താൽ മതി. അവൻ ഏതെങ്കിലും കട്ടിലേലോ മൂലയിലോ പോയിരുന്ന് മര്യാദയ്ക്കിരുന്ന് ഫോൺ കാണും. അല്ല, ഭക്ഷണം കഴിക്കണമെങ്കിൽ ഫോൺ വേണം, അല്ലെങ്കിൽ ഉറങ്ങണമെങ്കിൽ ഫോൺ വേണം. അങ്ങനെ ഏത് കാര്യത്തിനും ഫോൺ, ഡിജിറ്റൽ സംവിധാനം, സ്മാർട്ട് ഫോൺ ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ വരുന്ന തലമുറ, നമ്മുടെ യുവതലമുറ, എനിക്കത് നമ്മളൊക്കെ ഇന്ന് പത്തും അറുപതും എഴുപതും എഴുപത്തഞ്ചും വയസ്സുള്ള ആളുകൾ പോലും ഈ ഫോണുമായിട്ട് ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ ഒക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പൊ അത് അതിൻ്റെ അകത്ത് നല്ലതുമുണ്ട്, ചീത്തയുമുണ്ട്. നമുക്ക് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ഒത്തിരി ഗ്രഹിക്കാൻ കാണും, ചീത്തയായ കാര്യങ്ങൾ ഒത്തിരി ഗ്രഹിക്കാൻ കാണും. പക്ഷെ നമ്മുടെ നല്ല നല്ല ശീലങ്ങൾ, അല്ല നല്ല നല്ല പ്രവർത്തനങ്ങൾ ആ ഫോൺ മൂലം ഇല്ലാണ്ടാകുകയാണ്. അപ്പൊ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ ദൈനംദിന പ്രവർത്തികൾ നല്ലതുപോലെ ചെയ്യണമെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയകളൊക്കെ ഒഴിവായി കുറേയൊക്കെ നമ്മുടെ സ്വന്തമായ കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ സ്വന്തമായി രാവിലെ ഏറ്റവും ഉടനെ പത്രം വായിക്കാനുള്ള ശീലം, അല്ലെങ്കിൽ സ്കൂളുകളിൽ കൊണ്ടുവന്ന പുസ്തകങ്ങൾ വായിക്കാനുള്ള ശീലങ്ങളൊക്കെ ഉണ്ടാകണം. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഇങ്ങനെ ഒരു ലൈബ്രറി നമ്മുടെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇതിൽ ഒരു നിരവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സ്പോർട്സ് സ്പോർട്സ് ട്രെയിനിങ്, അതുപോലെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ്സസ്, അതുപോലെ തന്നെ മിനി ടൂർ കുട്ടികൾക്ക്. അപ്പൊ അഞ്ച് വർഷം കൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ ആശ്രമ സ്കൂളിനെ ഏറ്റവും മികവുറ്റതാക്കി തീർക്കുവാൻ Pala Saint Thomas College N S S യൂണിറ്റിന് കഴിയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. തീർച്ചയായിട്ടും ഈ സ്കൂളിനെ ദത്തെടുത്ത അന്നും ഞാൻ പറഞ്ഞിരുന്നു, തീർച്ചയായിട്ടും ഈ അഞ്ചു വർഷം നമ്മുടെ ഈ സ്കൂളിനെ, മുത്തോലി പഞ്ചായത്തിലെ ഈ സ്കൂളിനെ തെരഞ്ഞെടുത്തതിൽ ഏറ്റവും അധികം ഞങ്ങൾ സന്തോഷിക്കുന്നു. അതുപോലെ തീർച്ചയായിട്ടും അതിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഈ യോഗം ഇവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ സ്കൂളിൽ ഒരു ലൈബ്രറി സ്ഥാപിക്കുകയാണ്. ഏതൊരു വിദ്യാകേന്ദ്രത്തിലെയും അതിൻ്റെ ഹൃദയമെന്ന് പറയുന്നത് അവിടുത്തെ ലൈബ്രറി. വിദ്യാർത്ഥികള് വായനയ്ക്ക് അവരെ പ്രേരിപ്പിക്കുന്നത് ഒരു ലൈബ്രറി.
ഇന്ന് ലൈബ്രറിയുടെ പ്രാധാന്യം ഒത്തിരി കുറഞ്ഞു പോയിട്ടുണ്ട്. എങ്കിലും ശരിക്കുള്ള വായന നടക്കണമെങ്കിൽ ലൈബ്രറി ആവശ്യമാണ്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന അവസരത്തിൽ ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്ന ലൈബ്രറിയിൽ നിന്ന് പറ്റുന്നിടത്തോളം പുസ്തകങ്ങളെടുത്ത് വായിച്ചിട്ടുണ്ട്. അത് ഇന്നും എനിക്ക് ജീവിതത്തിലെ വലിയൊരു സമ്പത്തായിട്ട് എനിക്കത് ഇപ്പോഴും തുടരുന്നുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അത് തന്നെയാണ് ഈ കുഞ്ഞുങ്ങളെയും നിങ്ങൾ പുസ്തകങ്ങൾ വായിക്കാനായിട്ടും പുസ്തകങ്ങൾ നോക്കാനായിട്ടും എല്ലാം അധ്യാപകര് പഠിപ്പിക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ പുസ്തകങ്ങൾ ഇങ്ങോട്ട് ഡൊണേറ്റ് ചെയ്യുന്നത്. അത് സെന്റ് തോമസ് കോളേജിലെ വിദ്യാർത്ഥികൾ അതിന് നല്ല സഹകരണം കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് N national service scheme, Saint Thomas കോളേജിലെ നാഷണൽ സർവീസ് സ്കീം വളരെ താല്പര്യത്തോടു കൂടി ഈ സ്കൂളിനെ ദത്തെടുത്തുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അപ്പൊ അവരുടെ സമയത്തിന്റെ നല്ലൊരു ശതമാനം ഈ സ്കൂളിൽ അവര് ഉപയോഗിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഓരോരോ സാഹചര്യത്തിൽ അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ, മീറ്റിങ്ങുകൾ, ബോധവൽക്കരണ ക്ലാസ്സുകൾ, അതുപോലെ നമ്മുടെ ഫലവൃക്ഷത്തോട്ടം വെച്ച് പിടിപ്പിക്കുന്ന കാര്യത്തിൽ ഇങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങളിൽ അവർ ഏറെ ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് സെന്റ് തോമസ് കോളേജിന്റെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഒരു ഭാഗമാണ്. അത് എൻ എസ് എസിലൂടെ നിർവഹിക്കപ്പെടുന്നു എന്നുള്ളതേ ഉള്ളൂ. പ്രത്യേകമായിട്ട് ഞാൻ ഇതിനുവേണ്ടി പ്രവർത്തിച്ച പാലാ സെന്റ് തോമസ് കോളേജിലെ എൻ എസ് എസ് പ്രവർത്തകരെ, അതുപോലെ അവരുടെ പ്രോഗ്രാം ഓഫീസേഴ്സ് ജയേഷ് സാറിനെയും റോബേഷ് സാറിനെയും പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. ഞങ്ങളോടൊക്കെ ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ എപ്പോഴും താങ്ങും തണലുമായിട്ടുള്ളത് ലയൺസ് ക്ലബ്ബാണ്. സിബി മാത്യു പ്ലാത്തോട്ട് സാറ് എപ്പോഴും ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം വളരെ നേതൃത്വം കൊടുക്കാറുണ്ട്. എന്നോട് എപ്പോഴും പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യുന്നതിനെ കുറിച്ച് പറയാറുണ്ട്. നമ്മൾ സാധിക്കുന്നിടത്തോളം പ്രോഗ്രാമുകൾ കോളേജിൽ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ നമുക്കറിയാം, ഈ സ്കൂള് നമ്മുടെ മുത്തോലി ഗ്രാമപഞ്ചായത്തിന് കീഴിലാണ്. രഞ്ജിത്ത് ജി മീനാഭവൻ പാലാ സെന്റ് തോമസ് കോളേജിന്റെ ഹൃദയത്തില് കൊണ്ടു നടക്കുന്ന ഒരാളാണ്. എപ്പോഴും ഞങ്ങൾ കാണുമ്പോൾ കോളേജിലെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിക്കാറുണ്ട്. അപ്പൊ നല്ല എൻ്റെ നല്ലൊരു സുഹൃത്ത് കൂടിയാണ്. അദ്ദേഹം ഇതിന് നേതൃത്വം നൽകുന്നുള്ളത് ഏറെ ഹൃദ്യമായ കാര്യമാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇതുപോലൊരു സൗകര്യം ഇവിടെ ഒരുക്കി തന്നത് നമ്മുടെ ഹെഡ്മിസ്ട്രസും മറ്റു അധ്യാപകരെല്ലാവരും. അപ്പൊ നമ്മളെല്ലാവരുടെയും കൂട്ടായൊരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുക. ഇതിന്റെ നന്നായിട്ട് ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്ന് ഇവിടെ നൽകപ്പെടുന്ന ലൈബ്രറി പറ്റുന്നിടത്തോളം കുട്ടികൾ ഉപയോഗിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവിടുത്തെ അധ്യാപകരും മാതാപിതാക്കളും എല്ലാം ഒരുക്കണമെന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Saint Thomas college N S എസിന്റെ പ്രോഗ്രാം ഓഫീസർമാർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളോട്. ഇപ്പോൾ തന്നെ ഇനി ഇവിടുത്തെ കുട്ടികളെ കൊണ്ടുള്ള ഒരു ടൂറിന്റെ കാര്യം ഞങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളത് ഞങ്ങളുടെ പരിഗണനയിൽ വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് രണ്ട് പ്രോഗ്രാമുകൾ കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾ ഉൾപ്പെട്ട Lions District three one eight ബിയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ക്ലബ്ബുകളെ കൊണ്ടാണ് ഞങ്ങൾ സ്പോൺസർ ചെയ്ത് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ഈ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ വിദ്യാർത്ഥികളുടെ, അതായത് നമുക്കറിയാം ഓൺലൈൻ ക്ലാസ്സുകളും കോവിഡ് നയൻറ്റീൻ ഒക്കെ വന്നപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകൾ വന്നപ്പോൾ കുട്ടികളെല്ലാം ഒത്തിരി ഫോണിന് അഡിക്റ്റായി, അതല്ലെങ്കിൽ ലഹരിയിലേക്ക് പോയി. അതിനെല്ലാം ഒരു മാറ്റം ഉണ്ടാക്കുക എന്നുള്ള ആഗ്രഹത്തോടു കൂടി കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റും പോലീസ് ഡിപ്പാർട്ട്മെന്റും മീനച്ചിൽ ലീഗൽ സർവീസ് കമ്മിറ്റിയും ഒക്കെയായി ചേർന്ന് ഒട്ടേറെ നല്ല ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഞങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ഇക്കൊ- ഇക്കൊല്ലം ഏറ്റവും മുൻതൂക്കം കൊടുത്തിരിക്കുന്നത് കുട്ടികളുടെ മോട്ടിവേഷൻ, അതല്ലേ അവരെ ലഹരിയിൽ നിന്ന് മാറ്റുക, അതല്ലേ അവരുടെ ഫോണിന്റെ ദുരുപയോഗം തടയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് Lions District three one eight B ഇത്തവണ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്ത്, ഞങ്ങളൊക്കെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ് മുത്തോലി പഞ്ചായത്ത്. വളരെ നല്ല രീതിയിൽ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുള്ള വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്ത്. ആ പഞ്ചായത്തുമായിട്ട് ചേർന്ന് ആദ്യമായിട്ടാണ് ഞങ്ങളൊരു പുണ്യപ്രവൃത്തി ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇനിയും കൂടുതൽ കാര്യങ്ങൾ ഈ പഞ്ചായത്തുമായിട്ട് ചേർന്ന് ചെയ്യാൻ അനുഗ്രഹം ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പാലാ സെന്റ് തോമസ് കോളേജിൽ ഈ വർഷം ഞങ്ങൾക്കൊക്കെ ഏറെ ദു- വിഷമമുള്ള ഒരു കാര്യം, ഈ വർഷം കൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട മംഗലത്തച്ഛൻ റിട്ടയർ ആകുകയാണല്ലോ. ഇനിയും ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം സ്ഥാപനം പോലെ വരാവുന്ന ഒരു കോളേജായിരുന്നു പാലാ സെന്റ് തോമസ് കോളേജ്. തീർച്ചയായും ലയൺസുമായി ബന്ധപ്പെട്ട അച്ഛന്റെ പ്രവർത്തനങ്ങൾ ഇനിയും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അച്ഛന്റെ ഭാവി പ്രവർത്തനത്തിന് എല്ലാ ദൈവാനുഗ്രഹങ്ങളും ആശംസിക്കുകയാണ്. ഈ ഒരു സ്കൂളിൽ ഇങ്ങനെ ഒരു നല്ല പരിപാടിയിൽ വന്ന് പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു. ഇവിടുത്തെ എച്ച് എമ്മുമായിട്ടും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുമായിട്ടും രക്ഷകർത്താക്കളായിട്ടും പി ടി എ പ്രസിഡന്റും ഒക്കെ ആയിട്ട് സഹകരിച്ച് ഇനിയും കൂടുതൽ പ്രോഗ്രാമുകൾ ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. തീർച്ചയായും നിങ്ങളെ കൊണ്ടുള്ള ഒരു ടൂറ് ഞങ്ങളുടെ ഏറ്റവും നല്ല പരിഗണനയിലുണ്ട്. എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഒരു ക്ലബിനെ കൊണ്ട് സ്പോൺസർ ചെയ്യിപ്പിച്ച് ആ ഒരു പരിപാടി നടത്തുന്നതിനായിട്ട് ശ്രദ്ധിക്കുമെന്ന് പറയാൻ കൂടി ഞാൻ ആ- ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഇനിയും ഇങ്ങനെയുള്ള കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് മുത്തോലി പഞ്ചായത്തും അൽഫോൻസ കോളേജും അതുപോലെ തന്നെ ഈ ഗവൺമെന്റ് സ്കൂളും മാഞ്ഞൂർ ലയൺസ് ക്ലബും നമുക്കെല്ലാം ഒരുമിച്ച് നീങ്ങാം. അതിനുള്ള ഒരു അനുഗ്രഹം ദൈവം തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത പ്രോഗ്രാമിൽ നമുക്ക് വീണ്ടും കാണാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ലയൺസ്.
ലയൺസ് ക്ലബിൻ്റെയും N S S college N S S യൂണിറ്റിൻ്റെയും ആഭിമുഖ്യത്തിൽ പുലിയന്നൂർ ആശ്രമം ഗവൺമെൻറ് സ്കൂളിൽ നിരവധിയായ പരിപാടികൾ നടന്ന ഒരു സ്കൂളാണിത്. അവിടെ തന്നെ പുതുതായിട്ട് ഒരു ലൈബ്രറി സെറ്റ് ചെയ്ത് കൊടുക്കുവാനുള്ള താല്പര്യം പ്രകടിപ്പിച്ച സ്കൂൾ അധികൃതരിൽ ലയൺസ് ക്ലബ്ബ് അധി- അംഗീ- അധികൃതരെയൊക്കെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. ഒരു ലൈബ്രറിയെ സംബന്ധിച്ചിടത്തോളം, ഈ സ്കൂളിനെ സംബന്ധിച്ച് ഇപ്പോൾ ചെറിയ ചെറിയ പുസ്തകങ്ങൾ മാത്രം വായിച്ച് പരി പരിചരിച്ച് മുന്നോട്ട് പോകുന്ന ഈ കുട്ടികൾക്ക് ഒട്ടേറെ സഹായകരമാകും അവരുടെ മുന്നോട്ടുള്ള വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ എന്നുള്ളത് സംശയമില്ല. ലൈബ്രറി എന്നോട് എന്നെ സംബന്ധിച്ച് വളരെ വിശദമായിട്ട് ഇവിടെ അച്ഛനുമൊക്കെ ഇവിടെ സംസാരിച്ചു. ലൈബ്രറിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് കേവലം നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ അന്നന്ന് കിട്ടുന്ന ആ പുസ്തകത്തിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ ഒഴിച്ച് നമ്മുടെ ഈ വളർന്നു വരുന്ന കാലഘട്ടങ്ങളിലൊക്കെ വായനാശീലം വളർത്തിയെടുക്കുകയാണ് എങ്കിൽ പ്രായഭേദമന്യേ ഉപയോഗിക്കാവുന്ന വികസിക്കാവുന്ന ഒരു മേഖലയാണ് ലൈബ്രറി. ആ ലൈബ്രറിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അറിവുകൾ പ്രായോഗിക ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇന്ന് ഇവിടെ രഞ്ജിത്ത് സൂചിപ്പിച്ച പോലെ ഡിജിറ്റൽ സംവിധാനത്തിലൂടെ മാറുന്ന അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൃത്യമായ സത്യസന്ധമായ വിവരങ്ങൾ മഹാപണ്ഡിതന്മാരുടെയും അതുപോലെ തന്നെ നല്ല ഗ്രന്ഥകർത്താക്കളുടെയും ഒക്കെ അഭിപ്രായങ്ങൾ ഉൾപ്പെടെ സ്വരൂപിച്ചുകൊണ്ട് ഒരു ജീവിതത്തിൽ ഒരു വഴിത്തിരിവുണ്ടായി മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും.
നമ്മൾ ഈ സ്കൂള് ഈ വർഷം ആദ്യം അഡോപ്റ്റ് ചെയ്തപ്പോൾ തന്നെ നമ്മൾ ഇവിടെ ചെയ്യുമെന്ന് പറഞ്ഞിരുന്ന ഒരു ഇരുപതോളം കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ നമുക്കൊരു നയൻറ്റി പെർസെൻറ്റ് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. ഇനി നമുക്കതിൽ ചെയ്യാൻ കിടക്കുന്ന മൂന്ന് മൂന്നേ മൂന്ന് പ്രോഗ്രാംസേ ഉള്ളൂ. അതിലൊന്ന് ടൂറാണ്. കുട്ടികളെ കൊണ്ടൊരു മിനി ടൂർ പോകുക എന്നുള്ള കാര്യമാണ്. അത് ലയൺസ് ക്ലബ്ബ് അത് ഏറ്റെടുത്തിട്ടുണ്ട്. അവർ എനിക്ക് തോന്നുന്നു ഫെബ്രുവരി മാസം തന്നെ ഒരു ദിവസം ആ, നമുക്കത് നടത്താൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൂടാതെ നമുക്ക് പെൻഡിങ് ആയിട്ടുള്ളത് ഒരു മെഡിക്കൽ ക്യാമ്പ്. അപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കുട്ടികൾക്ക് വേണ്ടി ഒരു ഹോമിയോ മെഡിക്കൽ ക്യാമ്പ്. കുട്ടികൾക്കാകുമ്പോൾ ഹോമിയോ മെഡിസിൻ ആയിരിക്കും താല്പര്യം. ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് ഞങ്ങൾ മാർച്ചിൽ അല്ലെങ്കിൽ ഫെബ്രുവരി ലാസ്റ്റ് നമ്മളത് നടത്തുന്നതായിരിക്കും. പിന്നെ ഒരു പെൻഡിങ് കിടന്നത് നമുക്ക് ഒരു വീട് പണിയായിരുന്നു. വീടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു വീട് പണിത് കൊടുക്കുക എന്നുള്ളൊരു ആ, ഒരു അറ്റംപ്റ്റ് ഞങ്ങൾ അതിനകത്ത് ഏറ്റെടുത്തിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആരും ഇതുവരെ എത്തിയിട്ടില്ല. ഇനിയും ആരെങ്കിലും എത്തുവാണെങ്കിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് നമ്മൾ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായിട്ട് സഹകരിച്ചുകൊണ്ട് വീട് പണിയാനുള്ള ഒരു അവസരം ആ, ആൾക്കാർക്കുള്ളത്. ഫെബ്രുവരി പതിനഞ്ചിന് മുമ്പ് നമ്മൾ പറയുന്ന ഡോക്യുമെൻസും എല്ലാം നമുക്ക് കിട്ടുവാണെങ്കിൽ ഇവിടെ അർഹരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു വീട് പണിത് കൊടുക്കുവാൻ എൻ എസ് എസിനും ചിറ്റിലപ്പള്ളിക്കും സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന കാര്യം അറിയിക്കുന്നു. അടുത്ത വർഷം ആദ്യം നമുക്ക് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യേണ്ടതുണ്ട്. അതിലും ഞാൻ ലയൺസ് ക്ലബിൻ്റെ ഒരു ആം, സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. ഈ പരിപാടിക്ക് എല്ലാ ആശംസയും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ദൃശ്യമാധ്യമങ്ങളുടെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. ഇവിടെ എല്ലാവരും പറഞ്ഞു, നമ്മൾ ഫോണിന്റെ കാര്യം ഇന്റർനെറ്റിന്റെ കാര്യമൊക്കെ പറഞ്ഞു. ആ, എനിക്ക് പറയാനുള്ളത് ടീച്ചർമാരോടും ആ, അധ്യാ മാതാപിതാക്കളോടും ഒക്കെയാണ്. ആ, നമ്മൾ ലൈബ്രറിയൊക്കെ തുടങ്ങുമ്പം ആ ഇവർക്ക് വായിക്കാൻ ചിലപ്പം അറിയത്തുണ്ടാവില്ല, നമ്മളത് വായിച്ച് കൊടുക്കുക.
ആ, കഴിഞ്ഞ ദിവസം ഞാനൊരു സിനിമ ഒരു സിനിമ കണ്ടപ്പോൾ അതിൻ്റെ അകത്തൊരു രംഗമുണ്ടായിരുന്നു. ഒരു മാതാ ഒരു പിതാവ് ഒരു കുഞ്ഞിന് കഥ പറഞ്ഞു കൊടുക്കുമ്പം ആ കുഞ്ഞ് ആ, അത് ചിന്തിക്കുക, ഞാൻ ആരെയൊക്കെയാണ് ഇതിൻ്റെ ക്യാരക്ടേഴ്സ്, എൻ്റെ അച്ഛൻ ഇതിൻ്റെ നായകൻ, എൻ്റെ അമ്മ ഇതിലെ നായിക എന്നൊക്കെ പറഞ്ഞ് അവർ ചിന്തിക്കുക. ഇന്ന് ഈ ദൃശ്യമാധ്യമങ്ങൾ ഉള്ളപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ആ, ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നമ്മളൊരു കാര്യം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ച്, ആ, അല്ലെങ്കിൽ നമ്മളതിനെ വിഷ്വലൈസ് ചെയ്ത് കാണുക ചെയ്യുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, എല്ലാവരും ഒന്ന് കണ്ണുകൾ അടച്ചിട്ട് രണ്ട് കുട്ടികൾ സ്കൂളിലോട്ട് നടന്നു പോകുന്ന, ഒരു കുടയും പിടിച്ച് നടന്നു പോകുന്ന ചിന്തിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെ രീതികളിലാണ്. അതാണ് നമ്മുടെ ഭാവന എന്ന് പറയുന്നത്. അപ്പൊ ഈ കുഞ്ഞുങ്ങൾക്ക് ആ ഭാവന വളരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ലൈബ്രറി തുടങ്ങാൻ സാധിച്ചതിൽ, അതിന്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് വളരെ നല്ലൊരു ഭാവി ഈ കുട്ടികൾക്ക് വേണ്ടി ആ, നെ- നെയ്തെടുക്കുവാൻ വേണ്ടി സാധിക്കട്ടെ. അതിന് അവർ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Pala saint Thomas college ആശ്രമം ഗവൺമെന്റ് എൽ പി സ്കൂളിനെ ഏറ്റെടുത്ത കാര്യമൊക്കെ ഇവിടെ ബഹുമാനപ്പെട്ട രഞ്ജിത്ത് സാറും ബഹുമാനപ്പെട്ട ജെയിംസ് അച്ഛനുമൊക്കെ സൂചിപ്പിച്ചുവല്ലോ. ഇത്തരത്തിൽ അടുത്ത അഞ്ച് വർഷത്തേക്ക് സ്കൂളിനെ ഏറ്റെടുത്തുകൊണ്ട് സ്കൂളിന്റെ സമഗ്രമായ വളർച്ചയ്ക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾ കുഞ്ഞുമക്കളുടെ വളർച്ചയ്ക്ക് വേണ്ടി ഏറ്റെടുത്ത ആ വലിയ മനസ്സിനെ പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്രിൻസിപ്പൽ ജെയിംസ് അച്ഛനെയും ഒപ്പം എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസേഴ്സിനെയും അതോടൊപ്പം തന്നെ ഇന്നത്തെ ദിവസം ഈ സംരംഭം ഇവിടെ മനോഹരമായി ക്രമീകരിച്ച, പ്രത്യേകിച്ച് കുഞ്ഞുമക്കൾക്ക് വേണ്ടി പുസ്തകങ്ങളും ഒപ്പം ഒരു നല്ല ലൈബ്രറിയും അലമാരിയും ഒക്കെ സമ്മാനിച്ച നമ്മുടെ പ്രിയപ്പെട്ട സിബി സാറിനെയും നിഖിൽ സാറിനെയും ഒക്കെയും ആശ്രമം ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ പി ടി എയുടെ ഭാഗത്തു നിന്നുള്ള അകൈതവുമായ നന്ദിയും കടപ്പാടും സ്നേഹവും അറിയിക്കുന്നു. നിങ്ങൾ ഞങ്ങളോട് കാണിച്ച എല്ലാ സ്നേഹത്തിനുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട്.
കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളിലായി നമ്മൾ ഒരുപാട് പ്രസംഗങ്ങൾ, സാറുമാരുടെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുകയാണ്. കുട്ടികൾ കേൾക്കുന്നുണ്ടോ? എല്ലാവരും കേൾക്കാവോ? മടുത്തോ? എല്ലാവരും മടുത്തോ? ആ, നമ്മൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് പുസ്തകങ്ങളൊക്കെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, ലൈബ്രറി ആയിട്ട് കൊണ്ടു തന്നിട്ടുണ്ട്. നിങ്ങൾ വായിക്കുമോ എല്ലാവരും? ആ, എല്ലാവരും വായിക്കണം കേട്ടോ. നല്ല നിങ്ങൾക്ക് പറ്റിയ കഥകളുള്ള പുസ്തകങ്ങളും ഏ, അതുപോലെ തന്നെ ചിത്രങ്ങളും ഒക്കെയുള്ള പുസ്തകങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാവരും വായിക്കണേ. ഞങ്ങൾ സാർമാർ ഇടയ്ക്ക് ഇതിലെ വരും. സാർമാർ വന്ന് ചോദിക്കും, നിങ്ങളോട് വായിച്ചോ എന്നൊക്കെ ചോദിക്കും കേട്ടല്ലോ. ആ, അപ്പൊ സാർ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചോളാവേ. ഉണ്ട് പ്രോഗ്രാം ഓഫീസർ ജയേഷ് സാറുണ്ട്, P T A president Jolly Panamala sir. എല്ലാവരെയും ഞാൻ ഒറ്റ വാക്കിൽ ഞാൻ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. Thank you all. അതോടൊപ്പം തന്നെ ഇന്നത്തെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്ത ഈ സ്കൂളിലെ ടീച്ചേഴ്സ് ഉണ്ട്, മാതാപിതാക്കളുണ്ട്, പ്രിയ കുഞ്ഞുമക്കളുണ്ട്. അവരെല്ലാം ഈ യോഗത്തിന്റെ പേരിലുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. Thank you all. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയണം. ആരെയും വിട്ടുപോയില്ലെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ആ, നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.